Hi, hello, welcome back. നമ്മൾ എല്ലാ ടൈമിലും പറയുന്നൊരു കാര്യമുണ്ടല്ലേ, നമ്മുടെ ഫാമിലി ലൈഫിനെ കുറിച്ച്. കുടുംബ ഭദ്രത ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കേണ്ടത് പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരും. എന്ത് പല തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഓവർകം ചെയ്തിട്ട് വേണം നമ്മുടെ ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അത് ചിലപ്പോൾ നമുക്ക് കൂടുതൽ പേർക്കും വരുന്നൊരു വലിയ പ്രശ്നം തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം. ചിലപ്പോൾ നമ്മുടെ ഭർത്താവിന് സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരിക്കും. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് ഭർത്താവിനൊപ്പം തന്നെ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി പറ്റും, അതുപോലെ നമ്മൾ ജീവിക്കണം. നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രോബ്ലംസിനെ നമുക്ക് ഏവർക്കും, എന്ന് വെച്ചാൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി നമുക്കാവും. നമ്മൾ രണ്ടുപേരും ചേർന്നിട്ട് സന്തോഷത്തോടു കൂടി എന്തെങ്കിലും ഒരു ജോലി എടുത്താൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാവുകയുള്ളൂ ഏതൊരു കുടുംബത്തിലും, അല്ലെ? അപ്പൊ അങ്ങനെ പല കുടുംബത്തിലും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിട്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതയും കാര്യങ്ങളൊക്കെ തീർത്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഉദാഹരണം പറയാൻ വേണ്ടിയിട്ട് കൺമുന്നിൽ തന്നെ ഒരുപാട് പേരുണ്ട്, നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഫാമിലി ലൈഫ് കൊണ്ടുപോകുന്ന ആളുകൾ. പക്ഷെ ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ ചെറുത്ത് തോൽപ്പിക്കാന്നുള്ള ശക്തി നമുക്കുണ്ട്. എന്നാൽ നമ്മുടെ ലൈഫിൽ മൂന്നാമതൊരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ, മൂന്നാമതൊരാൾക്ക് ഫാമിലി ലൈഫിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാശത്തിന് വേണ്ടി മാത്രമായിരിക്കും, ഒരിക്കലും നല്ലതിന് വേണ്ടിയായിരിക്കില്ല. അത് എല്ലാ തവണയും പറയുന്ന കാര്യമാണ്. ഇപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത് ചോറ്റാനിക്കരയിൽ സംഭവിച്ചിട്ടുള്ള ഒരു കുടുംബത്തിന്റെ അവസ്ഥയെക്കുറിച്ചാണ്. രണ്ട് മക്കളും ഭാര്യയും ഭർത്താവും അടങ്ങുന്ന സന്തുഷ്ട കുടുംബം, സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിച്ചു പോകുന്ന ഭാര്യ ഭർത്താക്കന്മാർ. അതിനിടയിലേക്കാണ് മൂന്നാമതൊരാൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഭാര്യയുടെ കാമുകനായിട്ട് രംഗപ്രവേശനം ചെയ്തു. പിന്നീട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഫാമിലിയിൽ പൊട്ടിത്തെറി എന്തായാലും ഉണ്ടാകും. ഭാര്യയുടെ അവിഹിതം ഭർത്താവ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യം ചെയ്യലുണ്ടാവും. ആ ചോദ്യം ചെയ്യൽ തന്നെയായിരിക്കും ഈ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടില്ല, ഭാര്യ അങ്ങ് ഇറങ്ങിപ്പോകും, അല്ലെ? ലാസ്റ്റ് ചെയ്യാവുന്ന കാര്യം അതാണ്, ഇറങ്ങിയിട്ട് അങ്ങ് പോക്ക്. ഇറങ്ങി പോകുമ്പോ മുന്നോ പിന്നോ ഒന്നും നോക്കില്ല, ഒരൊറ്റ പോക്കാന്ന്. എന്താ സംഭവിക്കാന്നുള്ളത് ആർക്കും മനസ്സിലാവില്ല. ഒരു തവണയെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആരും ഇറങ്ങി പുറപ്പെടില്ല ഇതുപോലുള്ള കെണിയിലേക്കൊന്നും. ഇവളിറങ്ങി പോകുന്ന ടൈമിൽ ഒരു കുട്ടിയെ പിതാവിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. രണ്ടാമത്തെ കുട്ടിയെയും കൊണ്ട്, നാല് വയസ്സുള്ള രണ്ടാമത്തെ കുഞ്ഞിനെയും കൊണ്ടാണ് പോകുന്നത്. ഇവള് പോയി കാമുകനൊപ്പം പോയി ജീവിതം ആരംഭിച്ചു. പിന്നീട് ഒരു കാമുകൻ എന്നുള്ളത് രണ്ട് കാമുകനായി. അപ്പൊ കാമുകന്മാരുടെ കൂടെയായി പൊറുതി. ഈ രണ്ട് കാമുകന്മാർക്കിടയിൽ ഇവള് ചെയ്യുന്ന തൊഴിലെന്തെന്ന് വെച്ചാൽ അനാശാസ്യ പ്രവർത്തനമാണ്. അതിൽ പല ആളുകളുമായിട്ട് ഇവൾക്ക് ഇതുപോലുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളും ഒക്കെ. പക്ഷെ ഇവൾക്ക് പ്രശ്നമില്ല, ഈ രണ്ട് കാമുകന്മാരോടൊപ്പം ഇവള് ജീവിക്കുന്നുണ്ട്, ഇവര് സപ്പോർട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഇവൾക്കൊരു പ്രശ്നവുമില്ല. ഇങ്ങനെ ഇറങ്ങി തിരിച്ചു പോകുന്ന ഇവൾമാരെ പോലെയുള്ള വൃത്തികെട്ട ആളുകൾക്ക് ഇതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇവരുടെ ഈ ഒരു കളികൾക്കൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ ഒരു കുഞ്ഞാണ്.
പിന്നീട് ഇവർ മൂന്ന് പേരും കൂടി തീരുമാനിച്ചിട്ടുണ്ടാവാം ഈ കുഞ്ഞിനെ അങ്ങ് ഒഴിവാക്കാമെന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് രണ്ടാമത്തെ കാമുകൻ പോയിട്ട് സ്കൂളിൽ നിന്ന് ആ കുഞ്ഞിനെ വിളിച്ചു കൊണ്ടുവന്നു. ഉച്ച ടൈമിൽ വിളിച്ചു കൊണ്ടുവന്നു. ആദ്യത്തെ കാമുകൻ ഈ കുഞ്ഞിനെ അങ്ങ് കൊന്നു. ഇരുപത്തിയഞ്ചോളം മുറിവുകളാണ് ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. അതിന് കൂട്ടുനിന്നത് നൊന്ത് പ്രസവിച്ച മാതാവെന്ന് പോലുമുള്ള വിളിക്ക് അർഹതയില്ലാത്ത ഇവളും കൂടെ കൂട്ടുനിന്നുകൊണ്ടാണ് ഈ പിഞ്ചു കുഞ്ഞിനെ അങ്ങ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടു നിൽക്കാൻ ഒരിക്കലും ഒരാൾക്കുമാവില്ല, ഒരു മാതാവിനുമാവില്ല, അല്ലെങ്കിൽ ഒരാൾക്കുമാവില്ല, കണ്ണിച്ചോരയുള്ള ഒരാൾക്കുമാവില്ല ഇതുപോലുള്ള സംഭവങ്ങൾക്കൊന്നും ദൃക്സാക്ഷിയാവാൻ വേണ്ടിയിട്ട്. ഇവളതും കണ്ടു നിന്ന് അവർക്കൊപ്പം നിന്നു. ഇവൾക്ക് വേണ്ടത് ഇവരോടൊപ്പമുള്ള ഈ ഒരു ജീവിതം മാത്രം മതി. ഇവളുടെ സുഖത്തിന് വേണ്ടിയിട്ട് ആ പിഞ്ചു കുഞ്ഞിനെ അവൾ ഇല്ലാതാക്കി. എന്നിട്ടൊരു കള്ളക്കരച്ചിലും. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിയും കൊടുത്തു, കുഞ്ഞിനെ കാണുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ അവർക്ക് തെറ്റുപറ്റി. അവർ വിചാരിച്ചത് ഈ കള്ളക്കരച്ചിലും കൊണ്ട് പോയിട്ട് പോലീസിന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഇവർ മേൽ ഒരു സംശയം ഉണ്ടാവില്ല, നമ്മൾ സേഫ് ആണെന്നുള്ളത്. പക്ഷെ പോലീസുകാർ ആദ്യം ചെയ്തത് ഇവരെ കുറിച്ച് അങ്ങ് അന്വേഷിക്കുകയാണ്. ഇവരുടെ പാസ്റ്റിനെ കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഈ രണ്ട് യുവാക്കളോടൊപ്പം ചേർന്നിട്ട് ഈ യുവതി പലതരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. എറണാകുളം കോടതിയിൽ വെച്ചിട്ട് ഇവർക്കുള്ള ശിക്ഷയും വിധിച്ചു. കുട്ടിയെ കൊന്നിട്ടുള്ള ഒന്നാം പ്രതിയായിട്ടുള്ള ആദ്യത്തെ കാമുകന് വധശിക്ഷയും അതുപോലെ തന്നെ ഈ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടാകുമെന്നുള്ള കാരണത്താൽ തന്നെ പോക്സോ കേസും ചുമത്തി. രണ്ടാമത് ഈ യുവതിക്കും അതുപോലെ രണ്ടാമത്തെ കാമുകനും അമ്പതിനായിരം രൂപ പിഴയും അതുപോലെ ജീവപര്യന്തം കഠിന തടവും കൊടുത്തു. പക്ഷെ ഇവർ ഇതൊന്നും സമ്മതിച്ചില്ല. ഈ ഒരു കേസും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ളത് അവർ ഒറ്റ വാക്കിലങ്ങ് നിന്നു. പിന്നീട് ഹൈക്കോടതി റിവ്യൂ ഹർജി കൊടുത്തു. ആ റിവ്യൂ ഹർജിന്റെ വിധിയാണ് രണ്ടു ദിവസം മുന്നേ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. പക്ഷെ ഹൈക്കോടതി വന്ന ആ റിവ്യൂ ഹർജിന്മേൽ വന്നിട്ടുള്ള ആ ഒരു വിധി വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചൊരു വിധി തന്നെയായിരുന്നു. ഈ ഒന്നാം പ്രതിയായിട്ടുള്ള ആദ്യത്തെ കാമുകന് വധശിക്ഷ അങ്ങ് ഇളവ് ചെയ്തു കൊടുത്തു. ഇയാൾ പോക്സോ കേസ് അല്ലെങ്കിൽ ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ രീതിയിൽ ചെയ്തു എന്നുള്ളതിന്റെ തെളിവുകളൊന്നും ഹാജരാക്കാൻ വേണ്ടി സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ജീവപര്യന്തമായിട്ട് ആ ഒരു ശിക്ഷ കുറച്ചു. പിന്നീട് ഈ മാതാവിനെ അവർ ദുർനടപ്പുകാരിയായിട്ടൊന്നും കണക്കിലാക്കാൻ വേണ്ടി പറ്റിയില്ല. ആദ്യത്തെ ജീവിതം, ആദ്യത്തെ ഭർത്താവ് മുതൽ ആ ഒരു ജീവിതം കണക്കാക്കിക്കൊണ്ട് അവർക്ക് കൊടുത്ത ശിക്ഷ അത് റദ്ദ് ചെയ്തു. നമ്മുടെ ശിക്ഷാവിധികൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഏവർക്കും ഒരു സങ്കടം ഉളവാക്കുന്നുണ്ട്. കാരണം ഇന്ന് ആ പെൺകുട്ടി മരിച്ചു. നാല് വയസ്സുള്ള പിഞ്ചു കുഞ്ഞാണ്. ഇരുപത്തിയഞ്ചോളം മുറിവുകളാണ് ദേഹത്തുള്ളത്. അങ്ങനെയൊക്കെ ക്രൂരമായിട്ട് ഇതുപോലുള്ള ക്രൂരത ചെയ്തിട്ട് അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുത്ത ശിക്ഷയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ വിഷമമാകുന്നു. സൗദിയിലെ നിയമം തന്നെ ഇവിടെ കൊണ്ടുവരണമെന്ന് പറയുന്നില്ല. പക്ഷെ ഇതുപോലുള്ള കൊടും ക്രൂരതകളൊക്കെ ചെയ്യുന്ന കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ കൊടുക്കണം. തക്ക ശിക്ഷ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കണം, കണ്ടുകൊണ്ടേയിരിക്കും. കാരണം അവരൊക്കെ വിചാരിക്കും എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയല്ലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നല്ലൊരു അഡ്വക്കേറ്റിനെ മറ്റോ വെച്ചിട്ട് നമുക്ക് അങ്ങ് ഊരി പോരാന്നൊക്കെ ഉള്ളത്.
അങ്ങനെ വിചാരിച്ചു കൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള പീഡനങ്ങളും അതുപോലുള്ള കൊലപാതകങ്ങളും നടക്കുന്നത്. ഈ സ്ത്രീക്ക് അവരുടെ കാമുകന്മാരോടൊപ്പം ചേർന്നിട്ട് ജീവിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ ജീവിച്ചോട്ടെ. പക്ഷെ ഈ ചെറിയ കുഞ്ഞിനെ ഇതുപോലെ കൊല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആദ്യത്തെ കുഞ്ഞിനെ പിതാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ടല്ലേ ഈ സ്ത്രീയുടെ ഇഷ്ടത്തിനങ്ങ് തോന്നിവാസം പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കുഞ്ഞിനെ ഏൽപ്പിച്ചാൽ മതിയെന്ന് ആ പിതാവ് സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുമായിരുന്നു. ഇങ്ങനെ കൊല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇതുപോലുള്ള ക്രൂരതകള് നമ്മൾ നിസ്സാരം കൊണ്ട് കഴിഞ്ഞാൽ ഇനി നമ്മുടെ തലമുറയിൽ, വരും തലമുറയിലും ഒരുപാട് ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങളും കൊലപാതകങ്ങളും നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. ഒരുപാട് കുടുംബങ്ങളിൽ ഇതുപോലുള്ള പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതുപോലെ ഇറങ്ങിപ്പോക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു ചർച്ച ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെ പോയിട്ടുള്ള ആരെങ്കിലും നന്നായ ചരിത്രമുണ്ടോ? ഒരിക്കലുമില്ല. ഒരിക്കലും നന്നായ ചരിത്രമില്ല. എന്നിട്ടും ഇറങ്ങിപ്പോകുന്നു. മുന്നും പിന്നും ഒന്നും ചിന്തിക്കാതെ അവരങ്ങ് ഇറങ്ങിപ്പോകുന്നു. പിന്നീട് ഒന്നിക്ക് റെയിൽവേ ട്രാക്കിലോ അല്ലെങ്കിൽ ഒരു കയറിന്മേൽ അങ്ങ് തൂങ്ങിയിട്ടോ അങ്ങനെയുള്ള അവസ്ഥയിലേക്കാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. എന്നിട്ടും ഇവരാരും പഠിക്കുന്നില്ല, ഒരു ശ്രദ്ധിക്ക പോലും ചെയ്യുന്നില്ല. ഇന്ന് അവളുടെ സ്ഥാനത്ത് ആ പിഞ്ചു കുഞ്ഞിനെയാണ് കൊന്നിട്ടുള്ളത്. എത്ര നിഷ്ഠൂരവും പൈശാചികവുമായിട്ടുള്ളൊരു പ്രവൃത്തിയിലാണ് അവർ ഏർപ്പെട്ടിട്ടുള്ളത്. എങ്ങനെ മനസ്സ് വരുന്നു നൊന്തു പ്രസവിച്ച ആ കുഞ്ഞിനെ കൊന്നു തിന്നാൻ വേണ്ടിയിട്ട്? ശരിക്കും ആ കുഞ്ഞിന്റെ പച്ച ഇറച്ചി തിന്നിട്ടുള്ളൊരു സ്ത്രീ തന്നെയാണ് ഈ മാതാവെന്ന് വിളിക്കുന്ന യുവതി. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും അത്രയധികം വിഷമം തോന്നിയിരുന്നു. കാരണം ഞാനും ഒരു മാതാവാണ്, എനിക്കുമുണ്ട് പിഞ്ചു മക്കള്. അവരുടെയൊന്നും ഒരു കാലിനോ കൈക്കോ ഒരു മുള്ളോ കാര്യങ്ങളോ കൊള്ളുന്നത് പോലും നമുക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഈ മാതാവ് ആ കുഞ്ഞിനെ ഇരുപത്തഞ്ചോളം മുറിവുകൾ സമ്മാനിച്ചിട്ട് രക്തം വാർന്നു പോയിട്ട് ആ കുഞ്ഞ് മരിക്കുന്നത് കണ്ടു നിൽക്കാനുള്ള ആ ഒരു മനസ്സ് അവൾക്കുണ്ടായില്ലേ? ഒരിക്കലും മാതാവെന്ന് അവളെ വിളിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അവൾക്ക് കിട്ടിയ ആ ഒരു ശിക്ഷാവിധി ആലോചിച്ചിട്ട് അതിനേക്കാൾ ഉപരി സങ്കടമാവുന്നു. ഇവൾക്കൊന്നും കൊടുക്കേണ്ട ശിക്ഷ ഇതൊന്നുമല്ല, വളരെയധികം കുറഞ്ഞുപോയി. പൊതുനിരത്തിലിട്ട് തന്നെ പട്ടിയെ തല്ലുന്നത് പോലെ അങ്ങ് തല്ലി കൊന്നേക്കണം ഇവളെയൊക്കെ. ഈ വീഡിയോ കണ്ടപ്പോഴേക്കും ഇത്രയും കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.